നമസ്കാരം. പ്രതിപക്ഷ നേതാവ് rahulgandhiയുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പല മണ്ടത്തരങ്ങളും കാണിച്ച് നേതാവ് എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. മറ്റുള്ളവരെ അവഹേളിക്കാനും വിവാദ പരാമർശങ്ങൾ നടത്താനും ഒട്ടും മടിയില്ലാത്ത നേതാവാണ് rahulgandhi. എന്നാൽ പലപ്പോഴും ഇത്തരം പരാമർശങ്ങൾ നേതാവിന് തന്നെ പണിയായി മാറാറുമുണ്ട്. കൂടാതെ നേതാവിനിപ്പോൾ എന്നും എയറിൽ കയറേണ്ട അവസ്ഥ കൂടിയാണ്. ട്രോൾ വാങ്ങുന്നതിൽ rahulgandhiയും പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ ഒരു മത്സരമുണ്ടെന്ന തരത്തിൽ വരെ ഇപ്പോൾ ആരോപണങ്ങൾ ഉയരുന്നുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ കോൺഗ്രസ് നേതാവ് rahulgandhiയെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണിപ്പോൾ എയറിൽ കയറ്റിയിരിക്കുന്നത്. സ്വയം യുവ നേതാവെന്ന് പറയുന്ന അൻപത്തിനാലുകാരനായ rahulgandhi ഭരണഘടന തങ്ങൾ മാറ്റുമെന്നവകാശപ്പെട്ട് ഭരണഘടനയുമായി ചുറ്റിത്തിരികയാണെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. rahulgandhiയുടെ കയ്യിലെ ഭരണഘടന ശൂന്യമാണെന്നും വില കുറഞ്ഞ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് രാഹുൽ ഭരണഘടന ഉപയോഗിക്കുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. നമ്മുടെ ഭരണഘടന ഒരിക്കലും മാറ്റമില്ലാത്തതായി കണക്കാക്കപ്പെട്ടിട്ടില്ല. ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള വ്യവസ്ഥയുണ്ട്. യുവ എന്ന് സ്വയം വിളിക്കുന്ന അൻപത്തിനാലുകാരനായ ഒരു നേതാവ് ഞങ്ങൾ ഭരണഘടന മാറ്റുമെന്നവകാശപ്പെട്ട് ഭരണഘടനയുമായി ചുറ്റിത്തിരികയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ഭരണഘടനയിൽ ബി ജെ പിക്കാൾ മാറ്റം വരുത്തിയത് കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി അധികാരത്തിലിരുന്നപ്പോൾ പതിനാറ് വർഷത്തെ ഭരണത്തിൽ ഇരുപത്തിരണ്ട് തവണ ഭരണഘടനാ ഭേദഗതി ചെയ്തുവെന്നും കോൺഗ്രസ് അധികാരത്തിലിരുന്ന അൻപത്തിയഞ്ച് വർഷത്തിനിടെ എഴുപത്തിയേഴ് ഭരണഘടനാ ഭേദഗതികൾ വരുത്തിയെന്നും അമിത്ഷാ പറഞ്ഞു. ഇരു പാർട്ടികളും ഭരണഘടനയിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. ഭേദഗതികൾ നടപ്പിലാക്കാൻ വ്യത്യസ്ത വഴികളുണ്ട്. ചിലത് ഭരണഘടനാപരമായ നടപടിക്രമങ്ങൾ പിന്തുടരുന്നു, മറ്റുള്ളവ ഒരു ഔപചാരികത എന്ന നിലയിൽ ആയിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് ആദ്യ ഭേദഗതി വരുത്തിയത്. ഭരണഘടനാ രൂപീകരണത്തിന് ശേഷം അധികാരത്തിലെത്തുന്നതിന് മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കാത്തിരിക്കാനുള്ള ക്ഷമ കോൺഗ്രസിന് ഉണ്ടായിരുന്നില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കുന്നതിനാണ് ആർട്ടിക്കിൾ പത്തൊൻപത് എ ചേർത്തത്. അന്ന് ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം പരാമർശിച്ചു. ഇരുപത്തിനാലാം ഭേദഗതി കൊണ്ടുവന്നത് നെഹ്റുവിന്റെ മകൾ ഇന്ദിരാഗാന്ധിയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ ഇരുപത്തിനാലിന് പൗരന്മാരുടെ മൗലികാവകാശങ്ങൾ കുറയ്ക്കാനുള്ള അവകാശം പാർലമെന്റിന് ലഭിച്ചുവെന്നും അമിത്ഷാ ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് ഭരണഘടനയെ കുടുംബത്തിന്റെ സ്വകാര്യ വകയായി കണക്കാക്കുകയും പാർലമെന്റിൽ വഞ്ചന കളിക്കുകയും ചെയ്തുവെന്നും അമിത്ഷാ പറഞ്ഞു. കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായി ഭരണഘടനയുടെ പേരിൽ കോൺഗ്രസ് വഞ്ചന കളിക്കുകയാണ്. അവർ പാർട്ടിയെയും ഭരണഘടനയും സ്വകാര്യ വകയായി കണക്കാക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം പരാമർശിച്ചു. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് rahulgandhiക്കും കോൺഗ്രസിനും നേരത്തെ വിമർശനങ്ങൾ ഉയർന്നിട്ടുമുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near Near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.